രണ്ടു ദിവസമായിട്ട് എന്നെ അങ്ങോട്ട് കണ്ടിട്ടില്ലല്ലോ. എന്തേ ഇവിടെ ഉണ്ടെങ്കിലേ? ആടി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നോട് പോയപ്പോ പറയാൻ മറന്നു ചെയ്തു. പെട്ടെന്നാ പോയതേ. പിന്നെ ഞാനേ പിന്നെ ഞാനവിടെ കുറെ നോക്കി അവിടെ. അപ്പൊ വാതിൽ അടച്ചിറക്കണ കണ്ടു. അപ്പൊ എനിക്ക് തോന്നി വീട്ടിൽ പോയതാണെന്നുള്ളത്. പിന്നെ വെറുതെ പോയടി. ആ, സ്കൂൾ അടച്ചല്ലേ, അങ്ങനെ പോയതാവൂലേ. പിന്നെ ഞാൻ എന്താ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു. കുട്ടികളെ സ്കൂളൊക്കെ അടച്ചില്ലേ, അപ്പൊ 2 ദിവസം നിൽക്കാതെ അങ്ങനെ പോയതാ. ഇനിയിപ്പോ പോകുന്നുണ്ടാവൂല. ആ പോണ തന്നെ 2 ദിവസം, പിന്നെ പോവൂല. നീ അറിഞ്ഞോ, നമ്മളവിടെ ആ പുതിയ റൂമില്ലേ, അവിടെ വാടകക്കാര് വന്നിട്ടുണ്ട്. കണ്ടേ? എവിടെടി? അതെ, ഏത് നമ്മുടെ അപ്പുറത്തുള്ള അവിടെയോ? ആ, ഇതെങ്ങനെയുണ്ട്? എത്ര ആൾക്കാരാ? ഓളൊരുമാതിരി ജാടയും പിന്നെ മുടിയൊക്കെ ഷോർട്ടാണ്. കണ്ടാ തന്നെ ചെറിയൊരു ഒരു അഹങ്കാരം ലുക്ക് ഉണ്ട്. തന്നെ. ഞാൻ കണ്ടില്ല. ഞാൻ വന്ന് വീട്ടിക്കൊന്നും കേറിയിട്ടില്ല. കുട്ടികളാണ്ട് കേറി, ഞാൻ വേഗം എന്റെ അടുത്തേക്കാ പോകുന്നത്. എന്തേലും ന്യൂസ് എന്തേലും ഉണ്ടെങ്കി അറിയാതെ എഴുതിയാണ്ട്. പിന്നെ ഒരാളുണ്ട്, ഓളെ കെട്ടിയവനെയാണോ? കണ്ടിട്ട് ഓളെ കെട്ടിയവനല്ല തോന്നുന്നത്. ഞാൻ ശ്രദ്ധിച്ചേനോ? ഞാനത് തോന്നണില്ല കണ്ടിട്ട്. ഓളൊരുമാതിരി കുറച്ച് ലിപ്സ്റ്റിക്കും ചുണ്ടത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണ കണ്ടാലേ എനിക്കെന്തോ പിടിച്ചില്ല ഓളെ. കണ്ടപ്പോ തന്നെ. അപ്പൊ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. ആണില്ലേ? ആടി, ആയിക്കോട്ടെ. ഞാനേ പിന്നെന്താണ് വൈകുന്നേരത്ത് വരാം. ബാക്കി അപ്പൊ പറയാം കേട്ടോ. നോക്ക്, ഞാൻ കുട്ടികളെ വിളിക്കാം. ഞാൻ അകത്തേക്ക് കയറിയിട്ടില്ല പറഞ്ഞോട്. ഞാൻ പോട്ടെട്ടോ, പിന്നെ വരാം. പോകടി. അതോ ആയിക്കോട്ടെ ജി, വൈകുന്നേരത്ത് വാ, പണിയൊക്കെ ഒരുങ്ങിയിട്ട് ബാക്കി എനിക്ക് അപ്പൊ പറഞ്ഞുതരാം. ആയിക്കോട്ടെ. എന്താ ഇപ്പൊ വർത്താനെന്നറിയോ? ഒരാഴ്ച ഇരുന്ന പെണ്ണ് വന്നിട്ട് അപ്പൊ പോക്കോട് കുട്ടികളും കണ്ടു. അവിടെ ആരോ വരുന്നുണ്ട്. ചിലപ്പോൾ കെട്ടിയവനാവൂലേ? എന്താ അപ്പൊ ഇവളിപ്പോ എത്ര നല്ലതാപ്പൊ. ഓളെ കുറിച്ച് നമുക്കല്ലേ അറിയുള്ളൂ. ഇതാണ് ഓള് മറ്റോളെ കുറ്റം പറയണത്. ഏതായാലും തിരക്കടില്ല, കുഴപ്പമില്ല. ഒരു വൈകുന്നേരം വന്നോക്കാം, ബാക്കിയുള്ളവരോട് അറിയാൻ പറ്റുമല്ലോ എന്തായാലും.